Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കൃഷിയിടങ്ങളെ നശിപ്പിക്കുന്ന ഒച്ചുകളെ നാടുകടത്താനുള്ള ചില പൊടിക്കൈകളാണ്. മഴക്കാലത്ത് ഒച്ചുകൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലും വീടുകളിലും വലിയ തലവേദന സൃഷ്ടിക്കാറുണ്ട്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒച്ചുകളുടെ ശല്യം കാര്യമായി ബാധിക്കാറുമുണ്ട്. എന്നാൽ ചെറിയ ചെറിയ പൊടിക്കൈകളിലൂടെ ഒച്ചുകളെ വളരെ ഫലപ്രദമായി നിയന്ത്രിക്കാൻ കഴിയും. അതിലൊന്നാമത്തേത് ഏറെ ഔഷധ ഗുണമുള്ള പുതിന ഇല കൊണ്ടാണ്. രൂക്ഷമായ ഒച്ചിൻ്റെ ശല്യമുള്ള കൃഷിയിടങ്ങളിലും പറമ്പിലും പുതിനയുടെ ഇലകൾ വിതറിയാൽ പുതിന ഇലയുടെ രൂക്ഷഗന്ധം കാരണം ഒച്ചുകൾ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ ഒച്ചിനെ ഉടനടി നശിപ്പിക്കാനായി ഏറ്റവും പ്രതിരോധ മാർഗമാണ് ഉപ്പ്. ഒച്ചിൻ്റെ മുകളിലേക്ക് ഒരു നുള്ളു ഉപ്പ് വിതറിയാൽ ഉടനെ അത് നശിച്ചു പോകുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൃഷിയിടത്തിലെ ഗ്രോ ബാഗിൻ്റെയും ചെടിച്ചട്ടിയുടെയും ചുറ്റും അല്പം ഉപ്പ് വിതറി കൊടുത്താൽ ഒച്ചുകളെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നശിപ്പിക്കാനാവും. പിന്നെ ഒച്ചുകളെ നിയന്ത്രിക്കാനുള്ള മറ്റൊരു മാർഗമാ മറ്റൊരു ഫലപ്രദമായ മാർഗമാണ് കോഴികളെയും താറാവുകളെയും വളർത്തുക എന്നത്. ഇവ പറമ്പിലെ പ്രാണികളെയും ഒച്ചുകളെയും തിന്നു തീർക്കുകയും നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടയും മാംസവും നൽകുകയും ചെയ്യുന്നു. കോഴികളെ അഴിച്ചിട്ട് വളർത്തുന്ന വീട്ടു പരിസരത്ത് ഒച്ചുകളുടെ ശല്യം തീരെ കുറവായിരിക്കുമെന്നത് അനുഭവത്തിൽ നിന്നും അറിയുന്ന കാര്യമാണ്. ഒച്ചിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന മറ്റൊരു മാർഗമാണ് മുട്ടയുടെ തോട്. ഒച്ചിൻ്റെ ശല്യം കൂടുതലായുള്ള ചെടികളുടെ ചുറ്റും മുട്ടത്തോട് പൊടിച്ച് വിതറിയാൽ ഒച്ചിൻ്റെ ശല്യം ഇല്ലാതെയാകും. വളരെ സാവധാനത്തിൽ സഞ്ചരിക്കുന്ന ഒച്ചുകൾക്ക് നേരായ പ്രതലത്തിൽ കൂടി മാത്രമേ നന്നായിട്ട് സഞ്ചരിക്കാൻ കഴിയുള്ളൂ. അതിനാൽ മുട്ടത്തോട് തീർക്കുന്ന പ്രതിരോധം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഒച്ചുകൾക്ക് ബുദ്ധിമുട്ടാവും. അതുപോലെ തന്നെ മണ്ണ് കിളച്ചിടുക എന്നത് പഴമക്കാരുടെ ഒരു പൊടിക്കൈയാണ്. മുട്ടത്തോട് പോലെ തന്നെ കിളച്ചു മറിച്ചിട്ട മണ്ണിലൂടെ ഒച്ചുകൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കാർഷിക വിളകളിൽ ഒച്ചിൻ്റെ ശല്യം കൂടുതലായി കാണുന്നുണ്ടെങ്കിൽ ഒന്നര ലിറ്റർ വെള്ളത്തിൽ ഇരുപത്തഞ്ച് ഗ്രാം പുകയില എടുത്ത് നന്നായി തിളപ്പിക്കണം. എന്നിട്ട് അറുപത് ഗ്രാം തുരിശ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തലേ ദിവസം തന്നെ എടുത്ത് മാറ്റി വെക്കണം. ഈ രണ്ട് ലായനിയും കൂടി നന്നായി യോജിപ്പിച്ച് അരിച്ചെടുത്ത ശേഷം വിളകളിലും മരത്തിലുമൊക്കെ തെളിച്ചു കൊടുത്താൽ ഒച്ചിൻ്റെ ശല്യം പെട്ടെന്ന് മാറിക്കിട്ടും. ഒച്ചുകളെ തുരത്താൻ മറ്റൊരു മാർഗം ഒച്ചുകൾ വരുന്ന സ്ഥലങ്ങളിൽ കാപ്പിപ്പൊടി വിതറുക എന്നതാണ്. കാപ്പിപ്പൊടിയിലെ കഫീൻ ഒച്ചുകൾക്ക് വിഷമാണ്. അതുകൊണ്ട് ഉപയോഗിച്ച കാപ്പിപ്പൊടി കളയാതെ ചെടികളുടെ ചുവട്ടിൽ വിതറുന്നത് ഒച്ചുകളെ തുരത്താനും അതേപോലെ തന്നെ ചെടികൾക്ക് പോഷകം നൽകാനും സഹായിക്കും.
ഇനി നിങ്ങളുടെ വീടിനകത്തേക്ക് ഒച്ചുകൾ വരുന്നുണ്ടെങ്കിൽ അതിന് ചില കാരണങ്ങൾ കണ്ടേക്കും. ഒച്ചുകൾക്ക് ഒളിച്ചിരിക്കാനും മുട്ടയിടാനും പറ്റിയ സ്ഥലങ്ങളാണ് മാലിന്യ വസ്തുക്കൾ. നമ്മൾ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ വീടിനകത്ത് തന്നെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് എത്ര മൂടി വെച്ചാലും ഒച്ചുകൾ അവിടെ എത്തും. അതുപോലെ പഴയ മരത്തടികൾ, ചുമരുകൾക്കിടയിലുള്ള വിടവുകൾ ഇവയൊക്കെ വീടിൻ്റെ പരിസരത്ത് നിന്നും നീക്കം ചെയ്യണം. അതുപോലെ അലങ്കാരത്തിനായി അടുക്കളയിലും ഭിത്തിയോട് ചേർന്ന് ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതും ഒച്ചുകളെ അടുക്കളയിലേക്കും വീട്ടിലേക്കും ക്ഷണിച്ചു വരുത്തുന്ന മാർഗങ്ങളാണ്. ഒച്ചുകൾ രാത്രിയിലാണ് കൂടുതൽ സജീവമാകുന്നത്. സന്ധ്യയാവുന്നതോടുകൂടി ജനലുകളും വാതിലുകളും അടച്ചിടാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീടും പരിസരവും മാലിന്യങ്ങൾ കൂട്ടിയിടാതെ ശ്രദ്ധിക്കുക എന്നതാണ്. മാലിന്യം കൂടിക്കിടന്നാൽ ഒച്ചുകൾ പെരുകിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ ഒച്ചുകളെ നിയന്ത്രിക്കാനുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളാണ്. നാം എത്ര ശ്രമിച്ചാലും മുഴുവനായിട്ടും ഇവയെ ഇല്ലാതാക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും കുറേയേറെ ഇല്ലാതാക്കാൻ നമുക്ക് ഇതുകൊണ്ട് പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം കൂടെയുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Okay, thank you.